നല്ല വൈദ്യാണ് വേരി വൈദ്യല്ലേ അറിയില്ല എവിടെ പോയി വൈദ്യുതും ആ വരുത്തണ വരും ആരാ എന്താ ഒന്നുമല്ല കാണാൻ വേണ്ടി വന്നാണ് കൊറേ ദൂരത്തുനിന്നാണ് വരണേ ഭാര്യ തലേലേ നിറയെ പേന പറയുന്നത് അപ്പൊ ഇങ്ങനെ കാണാൻ വേണ്ടിട്ട് വന്നാ അല്ലേ എന്താ എന്താ പറയാ ഒന്ന് നോക്ക് എന്താ വൈദ്യാസ്ഥെ ഇയാൾ ഇപ്പൊ ഇങ്ങനെ ഇയാളെ ഭാര്യ കാര്യം എന്താ ഓ ഔഷല്ല ഇതാക്കാൻ ഒന്ന് കണ്ടോ എന്തോ ആ കട്ട് നോക്കൂ എന്താ നമുക്കൊന്ന് പോയി കണ്ടാലോ നിങ്ങനെ ഇട്ട് നോക്കാലോണോ ഇത് വന്നേലേ ബോധ്യാണ്ടേ അയ്യോ അയ്യോ